ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ unakkasravucurry വെച്ചതാണ്. സാധാരണ പച്ചമീൻ കറി വെക്കുന്ന പോലെയൊക്കെ തന്നെയാണ്. എന്നാൽ എങ്ങനെയാണ് കറി വെച്ചതെന്ന് നമുക്കൊന്ന് വീഡിയോ കണ്ടു നോക്കാം. സ്രാവിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി ഒരു 6 മണിക്കൂറോളം വെള്ളത്തിലിട്ടതാണ്. ഇതിന് ഭയങ്കര ഉപ്പാണ്. ഉപ്പ് പോയെങ്കിൽ മാത്രമേ കറി വെച്ച് നമുക്ക് കൂട്ടാൻ പറ്റുള്ളൂ. ഇനി ഇതിന് ചേർക്കാനായിട്ട് ഒരു 2-3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതുപോലെ കുറച്ചുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, തേങ്ങാക്കൊത്ത്. അത് നമ്മുടെ മീനിനനുസരിച്ച് നമ്മൾ ഈ ചേരുവകൾ എടുക്കണം. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായിട്ടുണ്ട് നല്ലതുപോലെ. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. 2-3 ഉണക്കമുളകിടാം. കുറച്ച് കടുക് കൂടെ ചേർക്കാം. കടുകെല്ലാം പൊട്ടി. ഇനി നമുക്ക് ആ വെളുത്തുള്ളി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അതുപോലെ ഇഞ്ചി കൂടി ചേർക്കാം. ചെറിയ ഉള്ളി, അത് ഞാനൊന്ന് രണ്ടായിട്ട് മുറിച്ചതാണ്, അതുകൂടി ഇട്ട് കൊടുക്കാം. പച്ചമുളക് അതുകൂടി ചേർക്കാം. ഇനി നമ്മൾ തേങ്ങാക്കൊത്തും കൂടി ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഇതാ ഏകദേശം ഈ പരുവാകുമ്പോഴത്തേന് നമുക്ക് ഇനി ബാക്കി ചേരുവകളൂടെ ചേർക്കാം. കുറച്ച് മല്ലിപ്പൊടി ഒരു അര ടീസ്പൂണേ ഉള്ളൂ. എരിവിനാവശ്യമായ മുളക് പൊടി കൂടി ചേർക്കാം. അതായത് നമ്മുടെ എരിവിനനുസരിച്ച് നമ്മൾ ചേർക്കുക. ഇനി ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർക്കാം. ഇപ്പം തീ നല്ലതുപോലെ കുറച്ച് വെക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഞാൻ സിമ്മേലാണ് ഇട്ടിരിക്കുന്നത്. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരുപാട് വെള്ളം വേണ്ട. നമ്മൾ മീൻ കുറച്ച് മീനല്ലേ നമ്മൾ എടുത്തിട്ടുള്ളത്, അതിനനുസരിച്ചുള്ള വെള്ളം ചേർത്താൽ മതി. കുറച്ച് കറിവേപ്പിലയോടെ ചേർക്കാം. ഇനി കുടംപുളി, പുളിക്കാവശ്യമായ കുടംപുളി കൂടി ചേർക്കണം. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഉപ്പെല്ലാം കളഞ്ഞു വെച്ചിരിക്കുന്ന സ്രാവ് കൂടി ഇതിലേക്ക് ചേർക്കാം.
നല്ലതുപോലെ തിളച്ചിനി ഇതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. മീന് നല്ലതുപോലെ പറ്റി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉണക്ക സ്രാവ് കറി റെഡി ആയിട്ടുണ്ട്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.